ഒരുപോലിഞ്ഞും മാർ പത്രോസ് ശ്ലീഹാ. പ്രാർത്ഥനയിൻ സമയമിതാ മാർ പൗലോസ് ശ്ലീഹാ.
നിന്നെ നിന്നെ
ശുഭോലബോലബ്രോൾ റൂഹാ കാദീശോ. പരിശുദ്ധന്മാരെ നിങ്ങൾ.
അടികളെയും തൻ കോപത്തിൻ വഴികളെയും മായ്ച്ചിടാം.
നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് നല്ല ചില്ലറ ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ നിറയുവാനുള്ളതായ ഒരു ദൈവ അനുഗ്രഹം നിയോഗമാണ് എനിക്ക് ഇന്ന് ലഭിച്ചിട്ടുള്ളത്. അതിൽ വലിയ സന്തോഷത്തോടുകൂടി നിങ്ങളോടുകൂടി ആയിരിക്കുന്നു. ഒരു ആഹ്ലാദത്തിൻ്റെ, ആനന്ദത്തിൻ്റെ മനോഹരമായ ഒരു സന്ധ്യ തമ്പുരാൻ നമുക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഘനീഭവിച്ച് നിന്നതായ മേഘങ്ങൾ പെയ്തൊഴിഞ്ഞതുപോലെ സന്തോഷകരമാകുന്ന ഒരു സന്ധ്യയിൽ ഈ മനോഹരമായ തിരുനാൾ റാസ നമുക്ക് നടത്താം. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൻ്റെ ആരംഭത്തിൽ ഒരു വചനത്തെ ആസ്പദമാക്കി നിങ്ങളെല്ലാം മനസ്സിൽ കാണുന്ന ഒരു ചിത്രമാണ്, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഞാനും നിങ്ങളും ഇതെല്ലാം ആഘോഷിക്കേണ്ടി വരുന്നു എന്നുള്ളതിൻ്റെ ചിന്തകൾ തുടങ്ങുന്നത് ഒരു പ്രകാശവാഹകനായ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നാണ്. അവിടെ നിന്നാണ് പ്രലോഭനം ആരംഭിക്കുന്നത്. പ്രകാശമല്ല, പ്രകാശത്തെ വഹിക്കുന്നവൻ.
ആ പ്രകാശത്തെ വഹിക്കുന്ന ആ പേരിനെയാണ് ലൂസിഫർ എന്ന് പറയുന്ന പദം വഴിയായിട്ട് അർത്ഥമാക്കിയിരുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ലൂസിഫർ എന്ന് പറയുന്നത് വലിയ ചെവികളും വാലുമൊന്നുമുള്ളതായ ഒരു വികൃതമായ ജീവിയല്ല. ലോകത്തിലെ ദൈവം സൃഷ്ടിച്ചതിൽ ഏറ്റവും സൗന്ദര്യമുള്ളതായ ഒന്നായിരുന്നു ലൂസിഫർ എന്ന് പറയുന്ന സ്വർഗീയ മാലാഖ. പക്ഷേ ഈ സ്വർഗീയ മാലാഖയ്ക്ക് തൻ്റെ ദൗത്യമെന്ന് പറയുന്നത് പ്രകാശമാകുന്ന ദൈവത്തെ വഹിക്കുക എന്നുള്ളതായിരുന്നു. പ്രകാശമാകുന്ന ദൈവത്തെ വഹിക്കുവാൻ ആഗ്രഹിച്ചവൻ പ്രകാശമായി മാറുവാനല്ല, മറുതലിച്ച് അവൻ അന്ധകാരത്തിലേക്ക് വീഴുവാനാണ് ആഗ്രഹിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അവൻ വന്ന് ആ എല്ലാവരുടെയും ജീവനുള്ള മാതാവാകുന്ന ഹവ്വായുടെ മുമ്പിൽ പറയുന്ന പ്രലോഭനം സാധാരണ പ്രലോഭനമല്ല. അവിടെ പാമ്പിന്റെ ചിത്രം എന്നുള്ളതിലുപരി മനുഷ്യന്റെ ചിന്തയുടെ ചിത്രത്തെയാണ് മനോഹരമായി എഴുത്തുകാരനാകുന്നതായ ഉൽപ്പത്തി പുസ്തകത്തിന്റെ എഴുത്തുകാരനാകുന്ന മോശ നമുക്ക് നൽകുന്ന ചിത്രം. ഇത് സാധാരണ അട്രാക്ഷനല്ല, വളരെ ആകർഷണീയമായ ഏറ്റവും ശോഭയുള്ള അനുഗ്രഹീതനാകുന്ന ഒരു വ്യക്തി എങ്ങനെ അന്ധകാരമായി അത് നഷ്ടപ്പെട്ടു പോകുന്ന കൃപയെ പറ്റിയാണ് ആ ഭാഗത്ത് നമ്മളോട് പറയുന്നത്. അവിടെയാണ് പ്രലോഭനത്തിൽ ഹവ്വ വീഴുന്നതും മനുഷ്യകുലം പാപത്തിന്റെ വഴിയിലേക്ക് തിരിയുന്നതും. അപ്പോൾ ഇത് പറയുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, വചനം ദൈവമായി നമ്മുടെ ഇടയിൽ വസിച്ചു എന്ന് യോഹന്നാൻ ശ്ലീഹ പറയുന്ന ഈ മനുഷ്യനായി ദൈവം ഇറങ്ങി വരുന്ന വചനത്തിന്റെ ഭാഗം കൃപയിലേക്ക് മനുഷ്യനെ നയിക്കുക, സത്യത്തിലേക്ക് മനുഷ്യനെ നയിക്കുക എന്നൊക്കെ പറയുന്ന വേദഭാഗം അവിടെയാണ് അതിൻ്റെ യഥാർത്ഥ അർത്ഥം നമ്മൾ ഹൃദയത്തിൽ ഗ്രഹിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്. നമ്മളിന്ന് പെരുന്നാൾ റാസയ്ക്കായിട്ട് പോകുമ്പോൾ കഴിഞ്ഞ ദിനങ്ങളിലെല്ലാം അപ്പോസ്തോലന്മാരാകുന്ന വ്യക്തികളെ നാം ചിന്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അതിലേറ്റവും ശ്രേഷ്ഠന്മാരായ രണ്ട് വ്യക്തികളെയാണ് നാളെ സഭ നമ്മുടെ മുമ്പിൽ തിരുനാൾ ആഘോഷിക്കുവാൻ നൽകുന്നത്, പത്രോസ് ശ്ലീഹായും വിശുദ്ധനായ പൗലോസ് ശ്ലീഹായും. പത്രോസ് ശ്ലീഹ രണ്ടേ രണ്ട് ലേഖനങ്ങളാണ് പുതിയ നിയമത്തിൽ എഴുതിയിരിക്കുന്നത്. അത് അപ്പോസ്തോലികമായ പ്രബോധനങ്ങളാണ്. അതിൻ്റെ പ്രധാനപ്പെട്ടതായ ശക്തി അല്ലെങ്കിൽ അതിൻ്റെ കാമ്പ് എന്ന് പറയുന്നത് ഒന്ന് പത്രോസിന്റെ രണ്ടാം അധ്യായത്തിൽ ഒൻപതാമത്തെ വചനത്തിൽ നമ്മളോട് പറയുന്നതാണ്, നിങ്ങൾ രാജകീയ പുരോഹിത ഗണമാണ്, നിങ്ങൾ ദൈവത്തിന്റെ സ്വന്തം ജനമാണ്, നിങ്ങൾ ദൈവത്താൽ വിശുദ്ധീകരിക്കപ്പെട്ട ജനമാണ്. അപ്പൊ നമ്മള് ദൈവത്തിന്റെ സ്വന്തം ജനമായി, കർത്താവിന്റെ ജനമായി മാറുന്ന പ്രക്രിയയാണ് ക്രൈസ്തവ ജീവിതം, ക്രൈസ്തവ വിശ്വാസം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ എങ്ങനെയാണ് ക്രൈസ്തവ വിശ്വാസത്തിന്റെ സാക്ഷ്യം അദ്ദേഹം തന്റെ ജീവിതത്തിലൂടെ നൽകിയത് എന്ന് നമ്മൾ അപ്പോസ്തല നടപടി ഗ്രന്ഥത്തിന്റെ ഒന്ന് മുതലുള്ള അധ്യായങ്ങളിൽ വായിക്കുമ്പോൾ നമുക്ക് പൂർണ്ണമായിട്ട് ബോധ്യമാകും. ഗലീല എന്ന് പറയുന്ന പ്രദേശത്ത് ആ തടാകത്തിൽ മീൻ പിടിച്ച് നടന്ന ഒരു മനുഷ്യൻ, ഒരുപക്ഷേ അർത്ഥമാകുന്നതായ വസ്ത്രങ്ങൾ മാത്രമൊക്കെ ധരിച്ച് ജീവിച്ച ഒരു മനുഷ്യനോട് ക്രിസ്തു പറയുന്ന ഒരു വചനം, നീ മീനിനെ പിടിക്കുന്നവനല്ല, ഇന്നു മുതൽ നിന്നെ ഞാൻ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. എന്നിട്ട് അത് കഴിഞ്ഞ് അല്പം കൂടെ കഠിനമാകുന്ന ഒരു വചനം പറയുന്നുണ്ട്, ഇനി മുതൽ നീ ശിമവോനല്ല, നിന്റെ പേര് നിന്റെ പേര് നിന്റെ പേര് പത്രോസ് എന്നായിരിക്കും. അതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം വിശ്വാസത്തിൽ ബലപ്പെടേണ്ട ഭാഗം. ശിമവോൻ എന്ന് പറയുന്ന പദത്തിന് യഥാർത്ഥത്തിലുള്ള അർത്ഥം ഞാങ്ങണ എന്നാണ്. ഞാങ്ങണ എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാകും. നമ്മുടെ അരികിൽ ഇതുവഴി ഒഴുകുന്ന നദിയുടെ പേരെന്തുവാ? പിള്ളേർ പറഞ്ഞേ, നമ്മുടെ തൊട്ടപ്പുറത്തോട് ഒഴുകുന്ന നദിയുടെ പേരെന്തുവാ? ഏ അച്ചൻകോവിലാറ്. അച്ചൻകോവിലാറിൻ്റെ പല ഭാഗത്തും ചെറിയ ഈറ്റകളും ചെറിയ പുൽച്ചെടികളും ഉയർന്നു നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം. എപ്പോഴും കാറ്റ് തട്ടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആടി ഉലയുന്ന സ്വഭാവത്തിനെയാണ് എന്തെന്ന് പറയുന്നത്? ഞാങ്ങണ എന്ന പദം വഴിയായിട്ട് അർത്ഥമാക്കുന്നത്. അങ്ങനെ ഞാങ്ങണയായിരുന്നവൻ എങ്ങനെ പാറയായി എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ നാം വിശ്വാസത്തിൽ ചിന്തിക്കേണ്ടത്. അവിടെയാണ് പത്രോസ് ശ്ലീഹായുടെ ജീവിതത്തിന്റെ മാതൃക മനോഹരമായി നാം പഠിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്. എല്ലാ പ്രലോഭനങ്ങളുടെയും അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് വരുന്ന സ്ഥലത്ത് ആവേശം കൊണ്ട് ഒരു മനുഷ്യൻ്റെ, ഒരു പട്ടാളക്കാരൻ്റെ പേര്, അവൻ്റെ പേര് പോലും പറയുന്നുണ്ട്, മാൽക്കൂസ് എന്ന് പറയുന്ന പട്ടാളക്കാരൻ്റെ ചെവി മൂർച്ചയില്ലാത്ത മീൻപിടുത്തക്കാരൻ യോദ്ധാവല്ലല്ലോ. അപ്പൊ യോദ്ധാവിന് നന്നായിട്ട് വെട്ടാൻ അറിയാമോ, കഴുത്തിനെ വെട്ടൂ. പക്ഷെ മീൻപിടുത്തക്കാരൻ മീനിനെയാ വെട്ടുന്നത്. അതുകൊണ്ട് ചെവി അതുകൊണ്ട് ചെവിക്കാണ് വെട്ട്.
അങ്ങനെയുള്ള മനുഷ്യൻ, ആടി ഉലയുന്ന മനുഷ്യൻ പത്രോസായി രൂപാന്തരം പ്രാപിക്കുന്നതാണ് കോവാദീസ് എന്ന് പറയുന്ന പദം. കോവാദീസ് എന്ന് പറയുന്ന അതിൻ്റെ പിന്നിലൊരു ചരിത്രമുണ്ട്. പത്രോസ് റോമിൽ നിന്നും രക്ഷപ്പെട്ട് ഓടി കുരിശിലേക്ക് പോകുവാൻ തയ്യാറാകാതെ പോകുന്ന അവസരത്തിൽ മുറിവേറ്റവനായ കർത്താവ് അവന് പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, Where are you going? നീ എവിടേക്ക് പോകുന്നു? നീ എവിടേക്കാണ് യാത്ര? റോം എന്ന് പറയുന്ന നഗരത്തും പീഡനങ്ങളുടെയും കഷ്ടതകളുടെയും ക്രിസ്ത്യാനികളുടെ അന്തകന്മാരാകുന്ന വ്യക്തികളുടെയും അരികിൽ നിന്ന് ഓടിയകലുവാൻ ആഗ്രഹിക്കുന്ന പത്രോസിനോട് I am going to crucify again, നിനക്ക് വേണ്ടി വീണ്ടും ഞാൻ ക്രൂശിക്കപ്പെടാൻ പോകുന്നുവെന്ന് പറയുമ്പോൾ പത്രോസ് അവൻ്റെ ചിന്തകളിൽ ക്രിസ്തുവെന്ന വ്യക്തിയെ തൻ്റെ ശരീരത്തിൽ ആവഹിച്ചു. ഇനിയും ഞാൻ കുരിശിക്കുവാൻ കുരിശിക്കപ്പെടുവാൻ തയ്യാറാണ് എന്നവൻ പറഞ്ഞു. അങ്ങനെ തലകീഴായി ക്രൂശിക്കപ്പെട്ട് കൊല്ലപ്പെട്ട ക്രിസ്തുവിനെ പോലെ സാക്ഷ്യമായി ലോകത്തിൽ മാറിയ ഒരു വിശുദ്ധൻ്റെ പെരുന്നാൾ ഈ ദേവാലയം ആഘോഷിക്കുമ്പോൾ ഏറ്റവും അനുഗ്രഹീതമാകുന്ന ചിന്തകൾ തമ്പുരാൻ നൽകട്ടെ. നിങ്ങൾ റാസയ്ക്ക് പോകുമ്പോൾ മൂന്ന് കാര്യങ്ങൾ ഓർക്കണം. ഒന്ന്, ഈ റാസ ഏറ്റവും മുമ്പിൽ കുരിശോടുകൂടിയാണ് കടന്നു പോകുന്നത്. അത് മൂന്ന് കാര്യങ്ങളെ നമുക്ക് നൽകും. ഒന്ന്, ദൈവത്തിൻ്റെ കൃപ നൽകുന്ന ഒരവസരമാണ് ഈ റാസ. രണ്ട്, നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രകാശം വഹിച്ചുകൊണ്ടാണ് ഞാനും നിങ്ങളും നടന്നു പോകുന്നത്. തിരികൾ കത്തിച്ച് പ്രകാശത്തിൻ്റെ പിന്നാലെയാണ് ഞാനും നിങ്ങളും നടന്നു പോകുന്നത്. മൂന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പുരോഹിതനെ ആശീർവദിച്ച് ധൂപ സമർപ്പണം നടത്തി ഈ ദേശത്തെ ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, പ്രയാസങ്ങൾ, മഹാമാരികളിൽ നിന്ന് ഒഴിവാക്കപ്പെടുവാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാനും നിങ്ങളും ഈ വഴിയെ നടന്നു പോകേണ്ടത്. ഇത് പൈശാചികമായ ബന്ധനങ്ങളുള്ള സ്ഥലമെങ്കിൽ അവ ഒഴിവാക്കപ്പെടുവാനാണ് നാം പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ ഭവനത്തിൽ ദുഃഖദുരിതങ്ങൾ അതുപോലെ മഹാമാരികൾ ഉണ്ടെങ്കിൽ അവ മാറ്റപ്പെടണം. അതിനുവേണ്ടിയാണ് ദേശത്തെ ശുദ്ധീകരിക്കുന്ന കാര്യമാണ് പെരുന്നാളിൻ്റെ റാസ എന്ന് പറയുന്നത്.